കേരളത്തിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ മത്സരിക്കുമെന്ന വിവരം അറിയിക്കാനാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ദേശീയതലത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ട ഇന്ന് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും തൊട്ടടുത്ത കർണാടക സംസ്ഥാനമടക്കം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക സാമ്പത്തിക സ്ഥിതിവിവര കണക്കുകൾ ജാതി സെൻസസ് എന്ന നിലയിൽ നടപ്പാക്കുമ്പോൾ ജനാധിപത്യ കേരളം എന്നൊക്കെ പറയുന്ന ഊറ്റം കൊള്ളുന്ന കേരളം ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അനങ്ങാമ്പാറ നയം സ്വീകരിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. കർണാടക ഭരിക്കുന്ന കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കൾ പോലും അത് വിഷയത്തിൽ മിണ്ടുന്നില്ല.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, സാമൂഹ്യനീതി ഉറപ്പാക്കാൻ ജാതി സെൻസസിനെ അനുകൂലിക്കുന്ന പാർട്ടികളുമായി സഹകരിക്കും എന്ന വിഷയ സംബന്ധമായി ഈ സെൻസസ് വിഷയ സംബന്ധമായുള്ള ഒരു പത്രസമ്മേളനമാണ്. ഈ പത്രസമ്മേളനം നയിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കലാണ്. ഇതിൽ പങ്കെടുക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അൻസാരി ഏനാത്ത്, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പ്രാവുച്ചമ്പലം അഷ്റഫ് മൗലവി, ജില്ലാ ജനറൽ സെക്രട്ടറി സലീം കരമനയാണ്.
നൂറ്റാണ്ടുകളായി ഭരണഘടന ഉറപ്പ് ചെയ്യപ്പെട്ട സാമൂഹ്യനീതി രാജ്യത്ത് പുലരാൻ അത് കുറച്ച് പത്തോ ഇരുപതോ വർഷക്കാലമായിട്ടുള്ളൂ അതിനകത്ത് ഒരു പ്രാതിനിധ്യത്തിൻ്റെ സ്വഭാവം ഇന്ത്യയിലെ പിന്നോക്ക മർദ്ദിത ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ലഭിക്കുന്നത്. കാലങ്ങളായി ഒരു സവർണാധിപത്യ സമൂഹമായി അധികാരവും വിഭവങ്ങളും മറ്റെല്ലാ സൗകര്യങ്ങളും അനർഹമായി കൈയടക്കി വെച്ചിരിക്കുന്നു എന്ന വലിയ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ബീഹാറിലെ ജാതി സെൻസസിൻ്റെ വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കേരളം പോലും അതിൽ നിന്നൊട്ടും ഭിന്നമല്ല. കൊട്ടിഘോഷിക്കപ്പെട്ട ഭൂപരിഷ്കരണത്തിൽ മുപ്പത്തയ്യായിരം കോളനികളിലാണ് കേരളത്തിലെ ദളിത് ആദിവാസി വിഭാഗങ്ങൾ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്തുള്ളവരുടെ കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇന്ത്യ രാജ്യത്ത് സാമൂഹിക അടിസ്ഥാനത്തിൽ റെപ്രസെൻറ്റേഷൻ എല്ലാവർക്കും കിട്ടണം, പ്രാതിനിധ്യം ഉറപ്പ് ചെയ്യുന്ന ഭരണഘടനാ അവകാശമായ ഈ പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള ഒരു വലിയ ഉപകരണമായിരുന്നു സംവരണം, സാമൂഹിക സംവരണം. മാറ്റി നിർത്തപ്പെട്ടവർക്ക്, അരികുവൽക്കരിക്കപ്പെട്ടവർക്ക്, ജാതി വ്യവസ്ഥയാൽ പിന്തള്ളപ്പെട്ടവർക്ക് വിഭവാധികാരങ്ങൾ പങ്കാളിത്തം കിട്ടാനുള്ള ഉപാധിയായിരുന്നു. ആ അവസരത്തെയാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ പാർലമെൻറ്റ് ഒരു നിയമം പാസാക്കി സാമ്പത്തിക സംവരണം. കോടതിയിൽ അത് അത് സാധൂകരിച്ച് പിന്നീട് ഇന്ത്യയിൽ ബി ജെ പിയുടെ ഏതെങ്കിലും ഗവൺമെൻറ് അല്ല ആദ്യം നടപ്പിലാക്കിയത്, സഖാവ് പിണറായി വിജയൻ ഗവൺമെൻറ്റാണ് കേരളത്തിൽ സാമ്പത്തിക സംവരണം നടപ്പാക്കിയത്. സുപ്രീം കോടതിയിൽ തന്നെ അമിത്ഷാ അവതരിപ്പിച്ച അല്ലെ പാർലമെൻറ്റിൽ പാസാക്കിയ ബില്ലിൻ്റെ അതിൻ്റെ ഭേദഗതികളും അതിൻ്റെ ചട്ടങ്ങളും നിലവിൽ വരുന്നതിന് മുമ്പ് കേരളം എത്രയും വേഗം നടപ്പിലാക്കി എന്നുള്ളതാണ്. നടപ്പാക്കി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ തന്നെ, ഈ അക്കാഡമിക് ഇയറിൽ നിങ്ങൾ കണ്ടതാണ്, എം ബി ബി എസിന് പിന്നോക്ക ജാതിക്കാർക്കോ മറ്റ് ഒ ബി സികൾക്കോ അവർക്ക് മുകളിൽ അവർക്ക് താഴെ റാങ്കുള്ളവർക്ക് മുന്നോക്ക ജാതിയിൽ പാവങ്ങൾ എന്ന പേരിൽ കേരളത്തിലെ ഇരുപതോ ഇരുപത്തിരണ്ട് ശതമാനം വരുന്ന സാമൂഹ്യ വിഭാഗങ്ങൾ കുട്ടികൾക്കാണ് കിട്ടിയത്. പട്ടികജാതിക്കാർക്ക് കേരളത്തിൽ എട്ട് ശതമാനം സംവരണമേ ഉള്ളൂ, രണ്ട് ശതമാനം ആദിവാസികൾക്കാണ്. ആ പട്ടികജാതി സംവരണത്തിന് മുകളിലേക്ക് പത്ത് ശതമാനം സംവരണം ഇതുവരെ സംവരണത്തെ എതിർത്തുകൊണ്ടിരുന്ന മുന്നോക്ക വിഭാഗങ്ങളുടെ പേരിൽ കേരളത്തിൽ നൽകിയിരിക്കുകയാണ്. സത്യത്തിൽ സുപ്രീം കോടതിയുടെയും പാർലമെൻറ്റ് ഉന്നയിച്ച അല്ലെങ്കിൽ ഈ പാസ്സാക്കിയ നിയമത്തിലും പത്ത് ശതമാനം എന്ന് പറയുന്നത് മാറ്റിവെക്കപ്പെടുന്ന ഓപ്പൺ കോട്ടയിൽ മാത്രമാണ്, സംവരണ കോട്ടയിൽ ബാധകമല്ല. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ അമ്പത് ശതമാനം സംവരണ കോട്ടയും കവർന്ന് പത്ത് ശതമാനം കൂടി ഓപ്പൺ കോട്ടയിലേക്ക് പോയിരിക്കുകയാണ്. അറുപത് ശതമാനം കേരളത്തിൽ സാമ്പത്തിക സംവരണം നടപ്പിലാക്കിയപ്പോൾ വരും എന്ന് പറഞ്ഞാൽ എൺപത് ശതമാനത്തോളം വരുന്ന പിന്നോക്ക ഒ ബി സി, ന്യൂനപക്ഷ, എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് കേരളത്തിൽ പ്രാതിനിധ്യം ഇപ്പോൾ നാൽപ്പത് ശതമാനത്തിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അത് അത്തരമൊരു ഡിസ്പാരിറ്റി, വിവേചനം അല്ലെങ്കിൽ ഒരു അസന്തുലിതാവസ്ഥ കേരളത്തിൽ ഉണ്ട് എന്നുള്ളതിന് ഒരുപാട് തെളിവുകളുമുണ്ട്. കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റി പോലും ദളിത് വിഭാഗത്തിൽ നിന്നൊരാൾ വൈസ് ചാൻസലർ ആയിട്ടില്ല. കേരളത്തിലെ അധികാരത്തിൽ ഒരു പട്ടികജാതി മന്ത്രി എന്നത് ഒരു പട്ടികവർഗ മന്ത്രിയായി ഇന്ന് ചുരുക്കപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ അൻപത് ശതമാനം മന്ത്രിസഭയിൽ സംവരണം കേരളത്തിലെ കരയോഗ മന്ത്രിസഭയാണോ എന്ന് സംശയിക്കുന്ന രീതിയിൽ കേരളത്തിൽ എൽ ഡി എഫ് നൽകിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ എത്രയാണ് കേരളത്തിലെ പട്ടികജാതിക്കാർ പട്ടികജാതിക്കാർക്ക് ഇന്ന് പ്രാതിനിധ്യമില്ല. പട്ടികജാതി വിഭാഗത്തിൻ്റെ അതേ പ്രാതിനിധ്യമുള്ള മറ്റൊരു സമുദായത്തിന് അവർ കേരളത്തിലെ ഉന്നത കുലജാതർ അല്ലെങ്കിൽ ഉയർന്ന സാമൂഹിക രീതിയിൽ ഉണ്ട് എന്ന് പറയുന്നത് കൊണ്ട് ഭരണത്തെയും രാഷ്ട്രീയ പാർട്ടികളെ നിയന്ത്രിക്കാൻ കഴിയുന്നതുകൊണ്ട് അവർക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജാണ് കേരളത്തിലെ മന്ത്രിസഭയിലെ പ്രാതിനിധ്യം. ഏത് മേഖലയിലാണ് അതില്ലാത്തത്? എന്നിട്ടിപ്പോൾ ദേവസ്വം ബോർഡ് വലിയ പ്രതിസന്ധി നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ദേവസ്വം ബോർഡിലെ തൊണ്ണൂറ്റാറ് ശതമാനം നിയമനങ്ങളും ഈ വിഭാഗത്തിന് മാത്രമാണ്. ദേവസ്വം ബോർഡിൻ്റെ പേരിൽ കോളേജുകൾ കേരളത്തിലുണ്ടല്ലോ. ഒരൊറ്റ കോളേജിലെങ്കിലും ഒരു അവർണന്, ഒരു എസ് സി എസ് ടി വിഭാഗത്തിന് അവിടെ നിയമനത്തിൽ സംവരണമില്ല. മൂന്ന് ശതമാനം മാത്രമാണ് എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് കേരളത്തിലെ ദേവസ്വം ബോർഡ് കോളേജുകളിൽ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലെ പ്രാതിനിധ്യം എന്ന് പറയുന്നത്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും കേരളത്തിൽ മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് കേരളത്തിൻ്റെ സാമൂഹിക നീതിക്ക്, കേരളത്തിൽ വിഭവങ്ങളുടെ തുല്യ വിതരണത്തിന്, കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ അധികാരത്തിൽ പങ്കാളിത്തം എന്ന് പറയുന്നത് ഇപ്പോഴും മരീചികയാണ് പിന്നോക്ക വിഭാഗങ്ങൾക്ക്. അതുകൊണ്ട് കേരളത്തിൽ ജാതി സെൻസസ് നടപ്പാക്കണം എന്ന മുദ്രാവാക്യം ഉയർത്തുന്ന, എന്ന ആവശ്യം ഉയർത്തുന്ന, ഇന്ത്യയിലെമ്പാടും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉള്ളപ്പോൾ കേരളത്തിൽ ഒട്ടകപ്പക്ഷിയെ പോലെ മുഖം പൂഴ്ത്തിയിരിക്കുന്ന ഇടതുപക്ഷത്തെയും മറ്റു പാർട്ടികളെയും പിന്തള്ളിക്കൊണ്ട് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന പാർട്ടികളുമായി തെരഞ്ഞെടുപ്പിൽ സഹകരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അതൊരു പ്രക്ഷോഭമായി തെരഞ്ഞെടുപ്പിന് ശേഷം ഉയർന്നു വരിക തന്നെ ചെയ്യും. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി നായരാണ് സുകുമാരൻ നായർ. അയ്യപ്പ സംഗമത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനാണ്. കേരളത്തിലെ C P M N S എസിന് കൊടുത്തിരുന്നത് ഉറപ്പെന്താണ്? ആ ഉറപ്പാണ് അയ്യപ്പ സംഗമത്തിലെ അദ്ദേഹം വരാൻ കാരണം. ആ ഉറപ്പ് ജാതി സെൻസസ് കേരളത്തിൽ നടപ്പിലാക്കില്ല.
സാമ്പത്തിക സംവരണം അമ്പത് ശതമാനം മെറിറ്റ് സീറ്റിൽ മാത്രം മതി എന്ന വ്യവസ്ഥാപിതമായൊരു ചട്ടം ലംഘിച്ചുകൊണ്ട് പത്ത് ശതമാനം, നൂറ് സീറ്റുണ്ടെങ്കിൽ പത്ത് സീറ്റ് സാമ്പത്തിക സംവരണക്കാർക്ക് കൊടുക്കുകയാണ്. സാമ്പത്തിക സംവരണം നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളാണ്. എൺപത്തിയെട്ട് ശതമാനം ഇന്ത്യയിലെ സമ്പത്തില്ലാത്തവർ ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ്. പക്ഷേ അവർക്കൊന്നും സംവരണമില്ല. ജാതിയുടെ പേരിൽ സംവരണം ഏർപ്പെടുത്തിയ ഈ ഈ സവർണ സംവരണം, അതിൻ്റെ ഗുണഭോക്താക്കൾ പത്ത് ശതമാനം ഇന്ന് കേരളത്തിലുണ്ട്. അപ്പോൾ ആ സംവരണത്തെ ഒരു കാരണവശാലും ആ സാമ്പത്തിക സംവരണം പുനഃപരിശോധിക്കില്ല. പുനഃപരിശോധിക്കണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വന്നിട്ടുണ്ട്, അത് ചെയ്യില്ല. ജാതി സെൻസസ് എന്ന ആശയവും കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് എൻ എസ് എസിന് ഉറപ്പ് കൊടുത്തിരിക്കുന്നു. നിങ്ങളൊരു കാര്യം കൂടി മനസ്സിലാക്കണം, ഇരുപത്തിരണ്ട് ശതമാനം ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനമാണ് കേരളത്തിലെ ഈ സാമ്പത്തിക സംവരണത്തിൻ്റെ ഗുണഭോക്താക്കളായി വരുന്നവർ. പന്ത്രണ്ട് ശതമാനം എന്ന നിലയിൽ കേരളത്തിലെ ഒരു സാമൂഹ്യ വിഭാഗം ഹിന്ദു സമൂഹ ഹിന്ദു മതത്തിൻ്റെ പേരിൽ, അപ്പുറത്ത് എട്ട് ശതമാനം വരുന്ന ക്രൈസ്തവ വിഭാഗം, അല്ലെങ്കിൽ ഒൻപത്. കേരളത്തിലെ ക്രൈസ്തവ ജനസംഖ്യ കേരളത്തിൽ പഠനം നടത്തി കേരളത്തിലുണ്ടല്ലോ, കാനേഷുമാരി കണക്കും ഗവൺമെൻറ് കണക്കുണ്ട്, പതിനെട്ട് പോയിൻറ്റ് നാല് ശതമാനം പതിനെട്ട് ശതമാനമാണ്. അതിൽ പത്ത് പോയിൻറ്റ് നാല് ശതമാനം കേരളത്തിലെ പിന്നോക്ക അധസ്ഥിത ക്രൈസ്തവരാണ്. ലത്തീൻ ക്രൈസ്തവർ, പരിവർത്തിത ക്രൈസ്തവർ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ മുക്കുവ സമൂഹത്തിൽപ്പെട്ട ക്രൈസ്തവർ. ഒമ്പത് ശതമാനം മാക്സിമം ഉള്ളൂ കേരളത്തിലെ മുന്നോക്ക ക്രൈസ്തവർ. അപ്പോൾ ഈ ഇരുപത് ശതമാനത്തിനാണ് വാരിക്കോരി അറുപത് ശതമാനത്തോളം കേരളത്തിൻ്റെ സംവരണം, അറുപത് ശതമാനത്തോളം ഓപ്പൺ കോട്ട, മെറിറ്റ് കോട്ട എന്ന് പറയുന്ന ഓപ്പൺ കോട്ട വർഷങ്ങളായി അവർ കൈകാര്യം ചെയ്യുന്നതാണ്. അവിടേക്ക് വരുന്ന ഒരു അവർണന് അവൻ്റെ സംവരണ ലിസ്റ്റിലേക്കാണ് അവൻ്റെ നിയമനങ്ങൾ പോകുന്നത്. അത് ഞാൻ ഇവിടെ വിശദമാക്കുന്നില്ല. അപ്പോൾ ഈ കേരളത്തിൽ ഒമ്പത് ശതമാനം വരുന്ന മറ്റൊരു വിഭാഗമുണ്ട്, പരിവർത്തിത ക്രൈസ്തവർ, മുപ്പത്തി അഞ്ച് ലക്ഷം വരുന്നവർ. കേരളത്തിലെ ഒരു എം എൽ എ ആയിട്ടില്ല ഇന്ന് വരെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം പി ചാക്കോ ഉണ്ടായിരുന്നു, അതിനുശേഷം ഇന്ന് വരെ കേരളത്തിൽ എം എൽ എ ആയിട്ടില്ല, ഒരു രാജ്യസഭാ എം പി ആയിട്ടില്ല, ഒരാൾ പോലും കേരളത്തിൽ നിന്ന് എം പിമാരായിട്ടില്ല. അപ്പോൾ കേരളത്തിൻ്റെ നേർപകുതി, ക്രൈസ്തവ ജനസംഖ്യയുടെ നേർപകുതി വരുന്നവർക്ക് പ്രാതിനിധ്യം കേരളത്തിലില്ല. അവരെ പരിഗണിക്കാൻ ഒരു സംവിധാനം ഇവിടെ ഇല്ല. പേരിനാണ് കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് പ്രാതിനിധ്യം കേരളത്തിൻ്റെ നിയമസഭയിലൊക്കെ ഉള്ളത്. അത് ഞാൻ വിശദമാക്കുന്നില്ല, മന്ത്രിസഭയുടെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിവേചനം നേരിടുന്നൊരു വിഭാഗം അധികാരത്തിൽ, നിങ്ങൾക്കറിയാമോ, തമിഴ്നാട്ടിലും കർണാടകയിലും അപ്പുറത്ത് ആന്ധ്രയിലും തെലങ്കാനയിലുമൊക്കെ പിന്നോക്ക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം മന്ത്രിസഭയിൽ നാലും അഞ്ചും ക്യാബിനറ്റ് മന്ത്രിമാർ എസ് സി എസ് ടി വിഭാഗങ്ങളുണ്ട് ആന്ധ്രയിൽ, തമിഴ്നാട്ടിൽ, ബംഗാളിൽ, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും. പക്ഷേ കേരളത്തിൽ ഒരെണ്ണം ഒരാൾക്ക് മാറ്റി വെച്ചിരിക്കുന്നു. അത് പട്ടികജാതിക്കാരനാണ് അയാൾക്ക് കൊടുക്കും. രണ്ടുപേര് വന്നാൽ രണ്ട് ഇങ്ങനെ കീറി അങ്ങ് കൊടുക്കും. നിങ്ങൾക്കറിയാമല്ലോ, ജയലക്ഷ്മി മത്സരിച്ച സമയത്ത് യു ഡി എഫ് ഭരിക്കുമ്പോൾ ഒരു വകുപ്പ് രണ്ടായിട്ട് പകുത്തു കൊടുത്തത്, പട്ടികജാതി പട്ടികവർഗവും പട്ടികവർഗം ഒന്ന്, പട്ടികജാതി അപ്പുറത്ത് അനിൽകുമാറും. അപ്പോൾ കേരളം അധസ്ഥിതരോട്, പിന്നോക്കരോട്, കേരളത്തിലെ ദുർബലരോട്, കേരളത്തിലെ ന്യൂനപക്ഷങ്ങളോട് വിവേചനം കാണിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് അവസാനിപ്പിക്കാൻ കേരളത്തിലെ ആ സാമൂഹ്യ വിഭാഗങ്ങളിലുള്ളവർ ജാതി സെൻസസ് എന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നുകൊണ്ട് ശക്തമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ ജാതി സെൻസസ് പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ സമ്മർദ്ദം ചെലുത്തി അത് പ്രഖ്യാപിക്കാൻ, നടപ്പിലാക്കാൻ മുന്നോട്ട് വരണം. ആ ആവശ്യം ഉയർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അത്തരം ആവശ്യം ഉയർത്തുന്ന പാർട്ടികളുമായി സഹകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.